നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സിനിമാ മേഖലയിൽ ഉയർന്നുവന്ന പരാതികളിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും നിയമവാഴ്ച ഉറപ്പുവരുത്തണമെന്നും ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. അതിനാളുകൾ യോജിച്ച് നിൽക്കണം. മറിച്ച് അപവാദങ്ങളുടെ തലത്തിലേക്കെല്ലാം പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. എല്ലാ രംഗത്തും ഉണ്ട്, സിനിമാ രംഗത്ത് മാത്രമല്ല. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. ഒത്തൊരുമ ഉണ്ടാകുകയും വേണം. അതേ സമയത്ത് കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെടുകയും വേണം. ഇതാണ് എന്റെ അഭിപ്രായം. ദോഷകരമായി ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതൽ ഇതോടൊപ്പം ഉണ്ടാകണം. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും നിയമവാഴ്ച ഉറപ്പുവരുത്തുകയും സുരക്ഷിതത്വം എല്ലാവർക്കും ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഇൻഡസ്ട്രി തകർന്നു പോകാതിരിക്കാൻ ഉള്ള ജാഗ്രത എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണമെന്നാണ് എന്റെ അഭിപ്രായം.
മലപ്പുറം എടപ്പാളിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമാ മേഖല തകർന്നു പോകാതിരിക്കാനുള്ള ജാഗ്രത വേണം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. സിനിമാ മേഖലയിലെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കുന്നതോടൊപ്പം അപവാദങ്ങളുടെ തലങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.